ഒക്ടാവിയ, സൂപ്പർബ്, റാപ്പിഡ് പോലുള്ള സെഡാനുകളിലൂടെ പണ്ട് വിപണി ഭരിച്ച ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡായ സ്കോഡ ഇപ്പോൾ SUVകളിലൂടെ ഇന്ത്യൻ വിപണിയെ കീഴടക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴിതാ കൈലാക്ക് എന്ന പുതിയ സബ് 4 മീറ്റർ സ്പോർട് യൂട്ടിലിറ്റി വാഹനം ഇന്ത്യക്കാർക്ക് സമ്മാനിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് സ്കോഡ. കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകൾക്ക് അടിവരയിടുന്ന MBQA0IN പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള മൂന്നാമത്തെ സ്കോഡ കാറാണ് കൈലാക്ക്. ഈ സബ് 4 മീറ്റർ SUVക്ക് 3995 mm നീളവും 2566 mm വീൽ ബേസും 189 mm ഗ്രൗണ്ട് ക്ലിയറൻസുമാണുള്ളത്. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പുകൾ, ബോക്സി പ്രൊഫൈൽ, ഷോർട്ട് ഓവർഹാങ്ങുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സ്കോഡയുടെ മോഡേൺ സോളിഡ് ഡിസൈൻ ഭാഷയാണ് പുതിയ കൈലാക്കിലും പിന്തുടർന്നിരിക്കുന്നത്. കാറിൽ ബട്ടർഫ്ലൈ ഗ്രില്ലും ഫീച്ചർ ചെയ്യുന്നുണ്ട്. മികച്ച വീൽ ബേസ് അളവിന്റെ ഫലമായി വിശാലമായ ക്യാബിൻ ആയിരിക്കും സ്കോഡ കൈലാക്കിന് ലഭിക്കുക. സിംഗിൾ അല്ലെങ്കിൽ ഡ്യൂൾ ടോൺ തീമിൽ ക്യാബിൻ ക്രമീകരിക്കാനാകും. സ്കോഡ കൈലാക്കിന് കുഷാക്കിന് സമാനമായ ക്യാബിൻ ലേഔട്ട് ലഭിക്കും. സൈഡ് വെന്റുകൾ, climate control panel, two spoke steering wheel, 8 inch digital instrument cluster എന്നിവയുടെ രൂപത്തിൽ ഇത് കാണാൻ സാധിക്കും. 10 9 inch touch screen system, keyless entry, single pane sunroof, wireless phone charger, ventilated front സീറ്റുകൾ, wireless Android Auto, Apple CarPlay എന്നിവയടക്കം വിപുലമായ ഫീച്ചറുകൾ കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൈലാക്കിന്റെ ബൂട്ട് സൈസ് 446 ലിറ്റർ ആണ്. പിൻസീറ്റുകൾ മടക്കി വെക്കുകയാണെങ്കിൽ ഇത് 1265 ലിറ്ററായി വികസിപ്പിക്കാം. സേഫ്റ്റിയുടെ കാര്യത്തിൽ മറ്റ് സ്കോഡ മോഡലുകളെ പോലെ തന്നെ കൈലാക്കും മികച്ച ഒന്ന് തന്നെയാണ്. എല്ലാ വേരിയന്റുകളുമായി 25 പാസീവ്, ആക്റ്റീവ് സുരക്ഷാ ഫീച്ചറുകൾ കമ്പനി കൊണ്ടുവരുന്നുണ്ട്. ആറ് എയർ ബാഗുകൾ, multi collision brake, roll over protection, electronic differential lock, EBD ഉള്ള ABS, electronic stability control എന്നിവയും മോഡലിൽ ഉൾപ്പെടുന്നു. 1 ലിറ്റർ TSI petrol എഞ്ചിനായിരിക്കും സ്കോഡ കൈലാക്കിന് തുടിപ്പേകുക. കുഷാക്കിനും സ്ലാവിയയ്ക്കും കരുത്തേകുന്ന ഈ ഒരു എഞ്ചിൻ യൂണിറ്റ് 115 BHP പവറും 178 NM peak ടോർക്കും വാഗ്ദാനം ചെയ്യുന്നു. ഫ്രണ്ട് വീൽ ഡ്രൈവ് ഫോർമാറ്റിൽ വരുന്ന പുതിയ കൈലാക്കിന് 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed automatic gear box option ലഭിക്കും. ഡിസംബർ 2-നാണ് പുതിയ കൈലാക്കിന്റെ ബുക്കിംഗ് ആരംഭിക്കുന്നത്. അതേ ദിവസം തന്നെ കാറിന്റെ വേരിയന്റ് തിരിച്ചുള്ള വിലകളും പ്രഖ്യാപിക്കും. 2025 ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഈ മോഡൽ പ്രദർശിപ്പിക്കും. അടുത്ത വർഷം ജനുവരി 27 മുതലായിരിക്കും മോഡലിന്റെ ഡെലിവറി തുടങ്ങുക. പുതിയ കൈലാക്ക് ടാറ്റ Nexon, Maruti Brezza, Hyundai Venue, Kia Sonet, Mahindra XUV 3XO, Nissan Magnite, Renault Kiger തുടങ്ങിയ മോഡലുകളുമായിട്ടായിരിക്കും മത്സരിക്കുക. 7.89 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ മെയ്ഡ് ഇൻ ഇന്ത്യ കാർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും ചെറിയ SUV ആണ് കൈലാക്ക്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.